ഈ ഫോർമുല അറിഞ്ഞാൽ ജ്വല്ലറിയിൽ ഒരിക്കലും പറ്റിക്കപ്പെടില്ല. ഞാൻ പറഞ്ഞു വന്നത് പണിക്കൂലിയുടെ ഫോർമുലയാണ്. ഈ റിങ്ങിന്റെ പണിക്കൂലി എങ്ങനെ സിമ്പിളായി കാൽക്കുലേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ചെയ്യാൻ മടിയുള്ളവർക്ക് വേണ്ടി ഒരു അടിപൊളി ട്രിക്കും ഞാൻ ഈ വീഡിയോയിൽ അവസാനം പറയുന്നുണ്ട്. സ്റ്റെപ്പ് വൺ, gold ornaments വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടി ആണ് ഗവൺമെന്റ് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ റിങ്ങിന്റെ ടോട്ടൽ പ്രൈസിൽ നിന്നും ജി എസ് ടി കുറയ്ക്കുക. അപ്പോൾ കിട്ടുന്ന ഉത്തരത്തിൽ നിന്നും സ്റ്റോണിന്റെ റേറ്റ് കുറയ്ക്കുക. സ്റ്റെപ്പ് ടു, ഇനി റിങ്ങിന്റെ ഗ്രോസ് വെയിറ്റിൽ നിന്നും സ്റ്റോണിന്റെ വെയിറ്റ് കുറയ്ക്കുക. ഈ ഉത്തരം ആ ദിവസത്തെ ഒരു ഗ്രാമിന്റെ ഗോൾഡ് റേറ്റുമായി മൾട്ടിപ്ലൈ ചെയ്യുക. സ്റ്റെപ്പ് ത്രീ, രണ്ടാമത്തെ സ്റ്റെപ്പിൽ കിട്ടിയ ഉത്തരം ആദ്യത്തെ സ്റ്റെപ്പിൽ കിട്ടിയ ഉത്തരത്തിൽ നിന്നും കുറയ്ക്കുക. ഈ എമൗണ്ട് ആണ് ജ്വല്ലറി എടുത്തിട്ടുള്ള പണിക്കൂലി. ഫൈനൽ സ്റ്റെപ്പ്, ഇനി പണിക്കൂലി എത്ര ശതമാനമാണെന്ന് അറിയാനായി രണ്ടാമത്തെ സ്റ്റെപ്പിൽ കിട്ടിയ ഉത്തരം മൂന്നാമത്തെ സ്റ്റെപ്പിൽ കിട്ടിയ ഉത്തരവുമായി ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് നൂറുമായി മൾട്ടിപ്ലൈ ചെയ്യുക. ഇതാണ് പണിക്കൂലിയുടെ ശതമാനം. ഇനി മടിയുള്ളവർക്ക് വേണ്ടിയുള്ള സൊല്യൂഷൻ. GoldZouq എന്ന വെബ്സൈറ്റിൽ കയറി കാൽക്കുലേറ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ഒരു ഗ്രാമിന്റെ ഗോൾഡ് റേറ്റ് ടൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഗ്രോസ് വെയിറ്റും സ്റ്റോൺ വെയിറ്റും സ്റ്റോണിന്റെ റേറ്റും ടൈപ്പ് ചെയ്യാം. അവസാനമായി ടോട്ടൽ പ്രൈസ് കൂടി ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് making charge കാണാവുന്നതാണ്. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാം.